ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ എറണാകുളത്ത് നിന്നും നാട്ടിലേക്ക് ട്രെയിൻ വഴി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളത് റെഡിയായിട്ട് ആറേ കാലിന് നമ്മളത് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതേ ഹോസ്റ്റൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ ഉറക്കം ത്തിൽ നിന്ന് ഉണർത്താതെ റെഡിയായിട്ട് പാലടിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതേ കണ്ടില്ലേ, നേരമൊക്കെ ഏകദേശം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതേ ഹെൽമെറ്റൊക്കെ വെച്ച്, അപ്പോൾ രാവിലെ ഉറക്കത്തിൻ്റെ എണീറ്റുന്ന ഒരു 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 മന്ദപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മളത് പോവുകയാണ്. അപ്പോൾ നമ്മളെ ട്രെയിൻ എന്ന് പറയുന്നത് ഏഴ് മണിക്കാണ്. അപ്പോൾ ഏഴ് മണി ഏഴ് അഞ്ച് നമ്മൾ കളമശ്ശേരി ആണ് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, എന്തൊരു കോട നോക്കി, അങ്ങനെ മഞ്ഞിങ്ങനെ മൂടി നിൽക്കുക കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് ഒക്കെ വണ്ടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, തിരക്കൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചങ്കുകളെ, നമ്മളിത് കളമശ്ശേരി എത്തി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ സ്ഥിരമായിട്ട് നമ്മൾ വണ്ടി വെക്കാറ്. ഇതെവിടെ വെച്ചാൽ നമ്മളെ കളമശ്ശേരി മെട്രോ സ്റ്റേഷൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നും നാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ഇവിടെ വെച്ചിട്ടാണ് പോകാറ്. ഇവിടെ സേഫാണ്, നമ്മൾക്ക് ഇതുവരെ നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വിത്ത് ക്യാമറ നമുക്കിവിടെ വെച്ചിട്ട് പോവാം. അപ്പോൾ ഏതായാലും ഒരു വഴിക്ക് പോവല്ലേ, അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പോൾ തൊട്ടപ്പുറത്ത് ഒരു എ ടി എം ഉണ്ട് കേട്ടോ. അപ്പോൾ എ ടി എമ്മിൽ നിന്ന് ഒരു ഇച്ചിരി പൈസ എടുക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. എന്തായാലും കയ്യിൽ വെക്കണ നല്ലതാണല്ലോ. അപ്പോൾ അഞ്ഞൂറ് രൂപ നമ്മളെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മെട്രോ സ്റ്റേഷനിൽ നിന്ന്, കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഒന്നര കിലോമീറ്റർ നടന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അത്രയും ഒരു ഡിസ്റ്റൻസിലാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കുകയാണ്, നടന്ന് പോകേണ്ടി വരുന്നു, നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ചായക്കട ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ഒരു ചായയും ഒരു ചെറിയ കടിയും കഴിച്ച് നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ നമുക്കിഷ്ടപ്പെട്ട കടിയില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചായ, വെറും ചായ മാത്രം കുടിച്ച് കുടിച്ച് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ വീണ്ടും നടത്തം തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട കടി കിട്ടാത്തതുകൊണ്ട് ചായ മാത്രം കുടിച്ചു. ഇനി നമുക്ക് പോണ വഴിക്ക് റെയിൽവേ സ്റ്റേഷനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഷൊർണൂരൊക്കെ നിർത്തുമ്പോൾ നമുക്ക് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്കിപ്പോൾ പോകണം, അവിടെ എത്തണം നമുക്ക്. അപ്പോൾ ഗൈസ്, രാവിലെ തന്നെ നമുക്കൊരു വാക്കിംഗ് ആയിട്ടോ. അപ്പോൾ അതേ ആ കാണുന്ന അവിടെ ഉണ്ടോ, അവിടെ വരെ വരണം കേട്ടോ നമുക്ക് K S R T C bus കിട്ടണമെങ്കിൽ. അപ്പോൾ അവിടെ വന്നാലേ നമുക്ക് നമ്മുടെ നാട്ടിലേക്കൊക്കെ K S R T C ബസ്സൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇതുവരെ നടക്കണം. പിന്നെ അതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ കേട്ടോ. അപ്പോൾ കളമശ്ശേരി കൂടെ പോയവർക്ക് അറിയാൻ പറ്റും, നമ്മളിത് സൈഡുകളിലായിട്ട് കുറേ ലോറികളൊക്കെ നിർത്തിയിട്ട് കാണാം കേട്ടോ. ഇഷ്ടംപോലെ ലോറികളാട്ടോ. അപ്പോൾ ഇത് എവിടെ നോക്കിയാലും നമുക്ക് ലോറികളിങ്ങനെ അവിടെ അവരവിടെ നിർത്തിയിട്ട് അടുത്ത ദിവസം അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് പോകാനാണ് തോന്നുന്നു കേട്ടോ. ഇഷ്ടം പോലെ ലോറികളുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല നമ്മളെ മെയിൻ ഐറ്റം. നമ്മളിവിടെ ഞാനിവിടെ എപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത് നമുക്ക് നമുക്ക് കാണേണ്ട ഒരു മുതലുണ്ട്. നമുക്ക് എപ്പോൾ നോക്കിയാലും നമുക്ക് കാണാം. ഞാൻ ഞാൻ എപ്പോൾ നോക്കിയാലും ഞാൻ ഈ മുതലിനെ ഇവിടെ നോക്കും. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇവനെയാണ് ഞാൻ എപ്പോൾ നോക്കിയാലും, ഞാൻ ചെറുപ്പം മുതലേ ഉള്ള ഒരു ആരാധകനാട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാവരും നമ്മൾ പിന്നെ ഒന്ന് നോക്കിയിട്ട് പോവുള്ളൂ എസ് സി ലോറികൾ. അപ്പോൾ ഇവൻ എവിടെ കാണുന്നു നമ്മൾ എന്തായാലും ഒന്ന് നോക്കിയിട്ട് പോകും. അപ്പോൾ ആ നിർത്തിയിരിക്കുന്ന ആ ആ പ്രൗഢിയൊക്കെ കണ്ടില്ലേ, എന്താ അല്ലേ. അപ്പോൾ കളമശ്ശേരിയിൽ രണ്ട് റെയിൽവേ ഫ്ലാറ്റ് പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഗുഡ്സ് ട്രെയിനുകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഒരു പ്രത്യേകതരം പ്ലാറ്റ്ഫോമാട്ടോ. ഇവിടെയാണ് നമ്മൾ ഗുഡ്സ് ഒക്കെ സാധനങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇവിടുന്ന് ലോറിയിലാക്കിയിട്ട് കൊണ്ടുപോവാണ്. പിന്നെ നമുക്ക് ഞാൻ ഇവിടുന്ന് എത്തിയപ്പോൾ എനിക്കൊരു എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ ഒരു നമ്മളൊരു ഉദ്യോഗസ്ഥനാണ് തോന്നുന്നു. പുള്ളിക്കാരൻ എന്തിനാ എന്നെ ചീത്ത പറഞ്ഞതെന്നറിയില്ല, വിളിച്ചെടുത്തിട്ട് അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, എന്താ നമുക്ക് മനസ്സിലാവാത്ത കുറേ കാര്യങ്ങളുണ്ടോ. അപ്പോൾ ദേ ഇതാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്ന റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു റെയിൽ പാളുണ്ട്. അപ്പോൾ അതെന്തിനാണെന്നറിയില്ല, ട്രെയിൻ വരാറുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ക്രോസ് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറിലേക്ക് പോകണം. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് എൻട്രൻസ്.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടോ. അപ്പോൾ നമുക്ക് കളമശ്ശേരിയിൽ നിന്ന് നമുക്ക് അങ്ങാടിപ്പുറത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങാടിപ്പുറത്തേക്കുള്ള നമ്മുടെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്ത് ഇവിടെ നമുക്ക് ട്രെയിൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോസ്റ്റായി ഗൈസ്. നമുക്ക് ഏഴ് മണിക്ക് ഏഴ് നാലിന് വരേണ്ട ട്രെയിനായിരുന്നു. അതിപ്പോൾ നമുക്ക് കാണിക്കുന്നത് ഏഴ് മുപ്പത്തി എട്ടിനാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പോസ്റ്റായി ഗൈസ്. ഇപ്പോൾ അതേ സമയം ഏഴ് രണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്തേ മതിയാവും. വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ നീണ്ട നീണ്ട പോസ്റ്റുകൾക്ക് ശേഷം ഇത് ഏഴ് നാൽപ്പത്തൊമ്പതിന് നമ്മളെ നമ്മളെ മച്ചാൻ വന്നിരിക്കുകയാണ് ഗൈസ്. നമുക്ക് പോകാനുള്ള രഥം വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതേ ഇതിൽ കയറി കയറിയിരുന്ന് സീറ്റൊക്കെ കിട്ടിയിട്ടോ. എന്താണെന്നറിയില്ല, സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ചൊക്കെ തിരക്കുണ്ടാവാറുള്ളൂ, ചിലപ്പോൾ എനിക്ക് സീറ്റ് കിട്ടാറില്ല. അപ്പം നമ്മൾ കളമശ്ശേരിയോട് ബായ് പറഞ്ഞ് ദേ നമ്മൾ ദേ യാത്ര തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിതൊരു ചെറിയ ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോൾ ദേ ദേ കണ്ടില്ലേ, ഈ നമ്മൾ ഈ ഈ റൂട്ട് നമ്മൾ ട്രെയിനിൽ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം എന്താ വെച്ചാൽ ഇത് ഈ കണ്ടില്ലേ, ഈ പച്ചപ്പ് രമണീയമായിട്ടുള്ള ഈ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു ഈ ഒരു റൂട്ടാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഉത്രാളിക്കാവ് അമ്പലമാണ് കേട്ടോ. എന്തൊരു വൈബോസ്കിയാണ് നോക്കിക്കേ. ആ പച്ചപ്പ് രമണീയായ പാടം, പച്ചപ്പ് നിറഞ്ഞ പാടം, നടുക്ക് അമ്പലമായിട്ടുള്ള ഇതാണ് ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഷൊർണൂർ പാലം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് രണ്ടാഴ്ച മുന്നേ ഒരു നാല് പേര് ട്രെയിൻ തട്ടി മരിച്ചില്ലേ, അത് ഇവിടെയാണ് കേട്ടോ. എന്താ അല്ലേ. അപ്പോൾ ഇതിലൂടെ പോകുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നമ്മുടെ വണ്ടിക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഞാനെന്ത് ഇവിടുന്ന് ഒരു ഉഴുന്നുവടയൊക്കെ മേടിച്ചു. നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അത് ഉഴുന്നുവട മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഞാനത് കഴിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് നമ്മളെ വണ്ടി പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങാടിപ്പുറത്താണ് നമ്മുടെ സ്റ്റോപ്പ്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ നമുക്ക് ഇറങ്ങാനുള്ളത്.
ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി ആകാശവും ഭൂമിയും പോകുന്നേ. കയ്യിൽ വെള്ളിത്താലം കൊണ്ട് മുടികെട്ടി പൂവും ചൂടി വാർമേഘ പെണ്ണും പോകുന്നേ.
അപ്പോൾ ഗൈസ്, നമ്മളിത് അങ്ങാടിപ്പുറത്ത് എത്തിയിട്ടോ. ഇവിടെയാണ് നമ്മളെ വീട്ടിലേക്ക് പോകാനുള്ള സ്റ്റോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമുക്ക് ഇത് ആ കാണുന്ന വഴിയിലൂടെ നമ്മളിങ്ങനെ നടന്ന് ക്രോസ് ചെയ്ത് പോകണം കേട്ടോ. ഇതിലൂടെ പോകാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു റൂട്ടാണ് കേട്ടോ. ഇത് ഇവിടെയും കണ്ടില്ലേ, ഇവിടെയും നമുക്ക് ഇഷ്ടം പോലെ എസ് സി ലോറികളുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇത്ര കൂട്ടമായിട്ട് എസ് സി ലോറികൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഇതിങ്ങനെ ഈ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്ന് പോകും. നമ്മളിങ്ങനെ തൊട്ട അടുത്ത് കൂടെ തന്നെ നമുക്കിത് പോകാൻ പറ്റും. ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓ ഇങ്ങനെയൊക്കെ വണ്ടികളുണ്ടല്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിന്ന ഒരു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതേ നമ്മളത് നാട്ടിലേക്കുള്ള ബസ് കിട്ടണമെങ്കിൽ എന്തേ ഇവിടെ വരണം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പ് ഇവിടെയാണ്. ഇതേ ആ കാണുന്നതാണ് നമ്മൾ ഫേമസ് ആയിട്ടുള്ള അങ്ങാടിപ്പുറം പാലം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ നമ്മളതേ അവിടുന്ന് ബസ് കിട്ടി. നമ്മൾ അര അരമണിക്കൂർ നമ്മൾ സഞ്ചരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് നമുക്ക് വീട്ടിലെത്തണമെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് നമ്മൾ ഓട്ടോ വിളിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വണ്ടി കയറുമ്പോൾ അതൊരു പ്രത്യേക തരം ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തം നാടും വീടും നിന്നൊക്കെ മാറി നിന്ന് ജോലിക്കോ പഠിക്കാനോ ഒക്കെ പോകുന്ന ആൾക്കാർക്ക് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗ് അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ.